സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്ക് ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു തന്റെ കിതാബ് ശിഫ എന്ന ശമന ഗ്രന്ഥത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയല്ലാതെ എന്റെ ഭാര്യയുമായി ഇണചേർന്നിട്ടില്ല. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബിക്ക് വേണ്ടിയല്ലാതെ എന്റെ ഭാര്യയുമായി ഇടചേർന്നിട്ടില്ലെന്ന് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമുക്ക് അങ്ങനെയാണ് പറയാൻ കഴിയണം. എന്തിനാ പെണ്ണെട്ടിയത്? മുഹമ്മദ് നബിക്ക് വേണ്ടി. എന്തിനാ കുട്ടികളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? എന്തിനാ വീട് മുഹമ്മദ് നബിക്ക് വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം? എന്തിനാ പള്ളി ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തയ്യിബ എന്ന് പേരിട്ടു. സന്തോഷം. ഭൂമിയിലെ മണ്ണുകളിൽ വെച്ച് ഏറ്റവും വലിയ മണ്ണ്, ഏറ്റവും അഫ്ളലായ മണ്ണ് മദീനയുടെ മണ്ണാകുന്നു എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചില്ലെങ്കിൽ ദീനിൽ സ്ഥാനമില്ല, പുറത്താണ്. ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ണ് മദീനയുടെ മണ്ണാണെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ദീനിൽ ഓന് സ്ഥാനമില്ല, ഓന് വേറെ എവിടെയെങ്കിലും സ്ഥാനം ഉണ്ടാവും. ഈ ദീനിൽ അവന് സ്ഥാനമില്ല. ഹദീസാണ്, അഫ്ദലു തുർബത്തുൽ അർളി തുർബത്തുൽ മദീന. ഭൂമിയിലെ മണ്ണുകളിൽ വെച്ച് ഏറ്റവും അഫ്ദലായ മണ്ണ് മദീന ശരീഫിന്റെ മണ്ണാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എല്ലാതും നബി തങ്ങൾക്ക് വേണ്ടിയാവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം കഴിക്കുമ്പോ മുസ്തഫായ നബി തങ്ങളുടെ ഉമ്മത്തായി നിലനിൽക്കാൻ വേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കുന്നു. പരേറ്റുമ്പോ അള്ളാന്റെ റസൂലിന്റെ ഉമ്മത്തായ എന്റെ ഭാര്യക്കും മക്കൾക്കും ജീവിക്കാൻ വേണ്ടി ഞാൻ വീട് വെക്കുന്നു. എപ്പോഴും സ്വന്തത്തിന് വേണ്ടി വീട് വെക്കരുത് എന്നാണ്. ഭാര്യക്ക് വേണ്ടി വെക്കണം, രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. മക്കൾക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത് വെച്ചാൽ ഷിപ്പോ രജിസ്റ്ററൊക്കെ നമ്മളെ പേര് തന്നെ. അവനെ ഞമ്മക്ക് പാർക്കാൻ വേണ്ടി ഒരു വീട് വെക്കരുത്. ഭാര്യക്ക് ജീവിക്കാൻ വേണ്ടി വെച്ചാൽ അതിൽ നമുക്കും പാർക്കാം, കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നെന്താ വെച്ചാൽ രണ്ട് കാര്യം കിട്ടും, ഓൽക്ക് പെരണ്ടായി കൊടുത്ത കൂലിയും കിട്ടും, നമുക്കവിടെ പാർക്കും ചെയ്യാം. എപ്പോഴും നമ്മൾ ഈ ഉമ്മത്തെ എപ്പോഴും ലാഭം ഉണ്ടാക്കണം. നമുക്ക് അള്ളാഹു തആല ഒരുപാട് ലാഭം ഉണ്ടാക്കാനുള്ള വഴിയാണ് തന്നത്. ഒരു ദിവസത്തിന് 1000 മാസത്തിന്റെ പ്രത്യേകത കഴിഞ്ഞു പോയ ഒരു ഉമ്മത്തിനുമില്ല, നമുക്ക് മാത്രമേ ഉള്ളൂ. ഒരു ഹസനത്തിന് 10 കൂലി നമുക്ക് മാത്രമുള്ളതാണ്. ഫളായിൽ കൊണ്ട് ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മള്. ഹല്ലുക്കും ഫിദ്ദുന്യാ ഇയ്യായ വഹല്ലി ഫിദ്ദുന്യാ ഇയ്യാകും ഹബീബുനാ റസൂലുള്ളാഹി. ദുനിയാവിലെ നിങ്ങളുടെ ഏറ്റവും വലിയ സൗഭാഗ്യം ഞാൻ നിങ്ങളുടെ നബിയായതാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഈ ദുനിയാവിൽ നമ്മളെ ഏറ്റവും വലിയ ഭാഗ്യം നമ്മളെ നബി മുഹമ്മദായതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വഹല്ലി ഫിദ്ദുന്യാ ഇയ്യാക്കും, ദുനിയാവിൽ അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യം നിങ്ങളിന്റെ ഉമ്മത്തായതുമാണ് എന്ന് പുണ്യനബി. നാളെ ഖിയാമത്തിൽ ആദ്യമായി വിചാരണയ്ക്ക് വിളിക്കുന്നത് നമ്മളെ, സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശനം നൽകപ്പെടുന്നത് നമ്മളെ, ഖബറിൽ നിന്ന് ആദ്യമായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് നമ്മളെ നബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൗദിൽ നിന്ന് ആദ്യമായി വെള്ളം മുക്കിക്കൊടുക്കുന്നത് നമ്മളെ നബി, നമ്മളെ ഉമ്മത്തിന്. സ്വർഗത്തിനാദ്യമായി പ്രവേശനം നൽകപ്പെടുന്നത് ഈ ഉമ്മത്തിന്. എന്തുകൊണ്ടും ഭാഗ്യമുള്ളൊരു ഉമ്മത്ത്. നമ്മളിതൊക്കെ പറഞ്ഞ എന്താ വെച്ചാല് നമ്മളെ നബിനെ ഉഷാറാക്കാനാണ്, വേറെ ആരും മോശാക്കാനല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ നബിനെ ഉഷാറാക്കാനാണ് നമ്മൾ പറഞ്ഞത്, വേറെ ആരും മോശാക്കാനല്ല. അത് നമുക്ക് ഉദ്ദേശമില്ലല്ലോ. എല്ലാ അമ്പിയാക്കളെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ആ അമ്പിയാക്കളെക്കാൾ ഒക്കെ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ എല്ലാ കാര്യങ്ങളും സംവിധാനിച്ചത് മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ്. ആദം നബി എന്തിനാ ഇവിടെ വന്നത്? മുഹമ്മദ് നബി വരാന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം നബി സ്വർഗത്തിലായിരുന്നു, നല്ല സുഖമായിരുന്നു അവിടെ. എന്തിനാ അങ്ങോട്ട് പോകുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാം എന്തിനാ വിശ്വസിച്ച ആൾക്കാരായിട്ട് കപ്പൽ കയറിയത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ എന്തിനാണ് ആൾക്കാർ മിസ്രിലെ ചന്തയിൽ കൊണ്ടുപോയി വിറ്റത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട്. ലോകത്തെ എല്ലാ സംഭവങ്ങളും ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്, അല്ലാതെ ഒന്നും സംവിധാനിച്ചിട്ടില്ല. മലക്കുകൾ ആദ്യം കഅബ ഉണ്ടാക്കി. ഇനി അഭിപ്രായ വ്യത്യാസം പരിഗണിച്ചാൽ ആദം നബി അലൈഹി സ്വലാം കഅബ ഉണ്ടാക്കി. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടായി, ആ കഅബ നശിച്ചു. സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി ഇസ്ലാമും ഇസ്മായിൽ അലൈഹി ഇസ്ലാമും ചേർന്ന് രണ്ടാമത് കഅബ പുതുക്കി പണിതു. അബ്ദുൽ മുത്തലിബ് പ്രസിഡന്റായിരുന്ന കാലത്ത് അബ്രഹത്ത് രാജാവ് എന്ന് പറഞ്ഞ ഒരാള് ആനപ്പടയുമായി വന്നിട്ട് കഅബ പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അള്ളാഹു തആല ചെറിയ ഒരു തരം പക്ഷികളെ പറഞ്ഞയച്ച് ആ ആനപ്പടയെ നശിപ്പിച്ചു കളഞ്ഞു. എന്താ ഈ പക്ഷികളെ അള്ളാഹു തആലാക്ക് ഇതിന് മുമ്പൊന്നും കിട്ടിയിരുന്നില്ലേ? നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ ആ സ്ഥലം മാത്രം ഒഴിവാക്കാൻ പറ്റിയിരുന്നില്ലേ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. ആ മലക്കുകൾ ഉണ്ടാക്കിയ ആ കഅബ അങ്ങനെ നിലനിൽക്കണം എന്ന് അള്ളാഹു തആലാക്ക് താല്പര്യമില്ല. അതുകൊണ്ടുള്ള പൊളിച്ചത്. താല്പര്യം ഉണ്ടെങ്കിൽ സംരക്ഷിക്കാൻ പല വയ്യൂല്ലേ, അല്ലല്ലേ, നമ്മളാരും അല്ലല്ലോ. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഇബ്രാഹിം നബി ഉണ്ടാക്കിയ കഅബ പൊളിക്കാൻ അബ്രഹത്ത് വന്നപ്പോ പൊളിക്കാൻ പറ്റൂല എന്ന് അള്ളാഹു തആലാക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ട് സംരക്ഷിച്ചു. എന്താ ഈ രണ്ട് കഅബയുടെ വ്യത്യാസം? നല്ലോണം ആലോചിക്കണം കേട്ടോ, നല്ലോണം ചിന്തിക്കണം നിങ്ങൾ ഈ രണ്ട് കഅബ എന്താ വ്യത്യാസം എന്ന്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബ ഉണ്ടാക്കിയിട്ടേ ഒരു വർത്താനം പറഞ്ഞു. മുമ്പര് ഇബ്രാഹിം നബി ഇസ്മായിൽ അലൈഹി സ്വലാമും കൂടിയും കഅബ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. പഠിച്ചോനെ സ്വീകരിക്കണേ. റബ്ബനാ വബഅസ് ഫീഹിം റസൂലാ. പടച്ചോനെ, ഇവരുടെ സന്താന പരമ്പരയിൽ നിന്ന് നീ ഒരു റസൂലിനെ യാത്രയാക്കണേ. അതിനാണ് ഞാൻ ഈ ഇടങ്ങേറായി അവിടുന്ന് വന്ന് എൻ്റെ മോനെയും കൂട്ടിങ്ങാണ്ട് ഈ കഅബ ഉണ്ടാക്കണത്. ഇവരെ സന്താന പരമ്പരയിൽ നിന്ന് ഈ ഒരു റസൂലിനെ ഉണ്ടാക്കണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മകനാണ് ഇസ്മായിൽ നബി, ഇസാഖ് നബി. ഇസാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ മകനാണ് സയ്യിദുന യാക്കൂബ് അലൈഹി സ്വലാം. ലോക ചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ച പ്രവാചകനായിരുന്നു സയ്യിദുന യാക്കൂബ് അലൈഹി സ്വലാം. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ഓമന പേരാണ് ഇസ്രായേൽ. ബനു ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യാക്കൂബ് നബിയുടെ മക്കളാണ്. ലോകത്ത് വന്ന ഒട്ടുമുക്കാൽ അമ്പിയാക്കളും ബനു ഇസ്രായേലിലാണ്. അതായത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മകനായ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ മകനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിലാണ് ലോകത്ത് വന്ന ഒട്ടുമിക്ക പ്രവാചകന്മാരും. ഇവരെ സന്താന പരമ്പരയിൽ ഒരു നബിനെ വരണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരെ സന്താന പരമ്പരയിൽ? സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാം. ആ സന്താന പരമ്പരയിൽ ഒരു നബി മാത്രമാണ് വന്നിട്ടുള്ളത്, അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി. ആ നബി വരുന്നതിന്റെ മുന്നേണ് അബ്രഹത്ത് പൊളിക്കാൻ വന്നത് എന്നതുകൊണ്ടാണ് അയക്കാതിരുന്നത്. എന്തിനാണ് കുടിയിരിക്കുമ്പോ മങ്കൂസ് മൗലിദ്? എന്തിനാ കൊണ്ടിരിക്കുമ്പോ മങ്കൂസ് മൗലിദ്? മുഹമ്മദ് നബിയെ ഒരു വിഷയത്തിന്റെ മുന്നിൽ വെച്ചാൽ, ഇബ്രാഹിം നബി വെച്ചു അലൈഹിസ്സലാം, ഇബ്രാഹിം നബി വെച്ചു, പടച്ചോനെ ഞാൻ ഈ അടങ്ങാറായിട്ട് മോനെയും കൂട്ടിങ്ങാണ്ടി ഉണ്ടാക്കണത് ഇവന്റെ സന്താന പരമ്പരയിൽ ഒരു നബി വരാണ്ട് അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടി ഉണ്ടാക്കിയ പെരേണ്, അതുകൊണ്ട് പൊളിക്കാൻ സമ്മതിച്ചില്ല. വന്ന് പോയി, ഇനി പൊളിക്കും. നമ്മൾ പഠിച്ചില്ലേ ഖിയാമത്ത് നാളില് പൊളിച്ചിട്ട് കല്ലിങ്ങനെ വരിന്ന് കൈമാറിയിട്ട് കടലിൽ കൊണ്ട് ഒഴുക്കൂലേ? എന്തേ വന്നു പോയി, ഇനി എന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കഅബ ഉണ്ടാക്കിയത് മുഹമ്മദ് നബിക്ക് വേണ്ടിയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ എന്ത് സംഭവം നമ്മളെടുത്ത് പരിശോധിച്ചാലും അതിന്റെ പിന്നിലെ രഹസ്യം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലാണ് ഈമാൻ അതിന്റെ സമ്പൂർണതയിലേക്ക് പോകുക, അല്ലെങ്കിൽ ഈമാൻ അതിന്റെ നുക്സാനിയത്തിലേക്ക് പോകും. ഇത് മനസ്സിലായാൽ ഇഷ്ടപ്പെടല്ലാതെ എന്താ കാട്ടുക?
അതിനെയാണ് യഥാർത്ഥത്തിൽ തബഈയായ സ്നേഹം, ഇഷ്ഖ് എന്ന് പറയുന്നത്. ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നായി അത് നമുക്ക് മാറണം. ബിലാൽ റളിയല്ലാഹു അൻഹു കൂഫയിൽ നിന്ന് വഫാത്താകുന്ന സമയത്ത് മരണത്തിന്റെ രോഗമുണ്ടായപ്പോ അടുത്തുനിന്ന് തന്റെ സ്വന്തം ഭാര്യ കരഞ്ഞു. കരഞ്ഞത് കണ്ട ബിലാൽ റളിയല്ലാഹു അൻഹു ഭാര്യയോട് പറഞ്ഞു, മോളെ എന്തിനാ ഇജ്ജ് നിലവിളിക്കണത്? ഞാൻ എൻ്റെ ഹബീബിനെ കാണാൻ പോവുകയല്ലേ എന്ന് ചോദിച്ച് മരിച്ചപ്പോൾ ചിരിച്ച ആളുകൾ. ഈ മരിക്കുമ്പോ ചിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല, അതൊരു ചില്ലറ കാര്യമൊന്നുമല്ല. മനുഷ്യന്റെ ഏറ്റവും വലിയ ഹൈറാനിയത്തിന്റെ രംഗാണ് മരണം എന്ന് പറയുന്നത്. സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു സന്തോഷത്തോടുകൂടെ മരിച്ചു. തന്റെ ഭാര്യ കരഞ്ഞപ്പോൾ കരയണ്ട, ഞാൻ എൻ്റെ ഹബീബിനെ കാണാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താണതിന്റെ മുന്നേ അവിടെ ഉറങ്ങാൻ ഒരു സീറ്റ് കിട്ടൂലേ എന്ന് ഉറപ്പുവരുത്തി. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണപ്പെടാൻ പോകുമ്പോ വഫാത്തിന്റെ മുമ്പ് അതിന്റെ അടുത്തൊരു സീറ്റ് കിട്ടൂലേ എന്ന് പലവട്ടം ആളെ പറഞ്ഞ് ഉറപ്പുവരുത്തി. റൗളയിൽ മുത്തുനബിയുടെ അടുത്ത് ലോകത്ത് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞ ഏക സ്ഥലം അത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫാണ്. മക്കത്തില്ല, മക്കത്തൊരു സ്ഥലത്തും സ്വർഗമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, മദീനത്താ പറഞ്ഞത്. മബൈന ഖബരി വ മിൻബരി റൗളത്തു മിൻ റിയാദിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. ഇമാം തബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.